ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ വെമ്പായത്തുനിന്ന് തേക്കട നിന്ന് 2 കിലോമീറ്ററിൻ്റെ ഉള്ളിലാണ് ഒരു 2 ഏക്കർ സ്ഥലമാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഇതാണ് 2 ഏക്കർ സ്ഥലം. 2 ഏക്കർ സ്ഥലത്ത് ഒരു 50 തെങ്ങുണ്ട്. വെമ്പായത്തെന്ന സ്ഥലത്താണ്.
അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ അടിപൊളിയായിട്ടുള്ള ആ ഒരു റബ്ബർ തോട്ടം എന്ന് പറയുന്നത്. റബ്ബർ തോട്ടം എന്ന് പറയാൻ പറ്റില്ല, ഒരു പൂർണ്ണമായിട്ടും നമുക്ക് ഏകദേശം ഒരു 50 മൂട് തെങ്ങ് ഇതിലുണ്ട്. ഇപ്പോഴത്തെ തേങ്ങയുടെ വിലയൊക്കെ അറിയാലോ, നമുക്കൊരു 50 മൂട് തെങ്ങ് ഇതിനകത്തുണ്ട്. അതുപോലെ ബാക്കിയുള്ള അത്രയും റബ്ബറാണ് കേട്ടോ. തേക്കട ജംഗ്ഷനിൽ നിന്നും ഏകദേശം 2 കിലോമീറ്റർ ചുറ്റളവിലുള്ള ഈ കാണുന്ന മനോഹരമായിട്ടുള്ള ഈ ഒരു സ്ഥലം വളരെ തുച്ഛമായ വിലയിലാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. കാരണം നമുക്കിവിടെ ഏകദേശം റോഡ് ഫ്രണ്ടേജോട് കൂടി അത്യാവശ്യം നല്ലൊരു വിലയുള്ള സ്ഥലം തന്നെയാണ്. ഏകദേശം ആ റോഡിൽ നിന്നും ഒരു 100 മീറ്റർ മാറിയാണ് നമുക്കിത് ഈ കാണുന്ന 2 ഏക്കർ വസ്തു വന്നിരിക്കുന്നത്. ചരിവുണ്ടെങ്കിലും അതിനെ നമുക്കൊരു എർത്ത് വർക്കിലൂടെ ഫുള്ളായിട്ട് ക്ലിയർ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു വസ്തു തന്നെയാണ്. ഏകദേശം വളരെ വിലക്കുറച്ച് എന്നുള്ള ആ ഒരു ഇതിലാണ് നമുക്കിപ്പോൾ ഈ ഒരു വസ്തു വന്നിരിക്കുന്നത്. അതായത് നമുക്ക് ഈ മെയിൻ റോഡ് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം നമ്മുടെ മെയിൻ റോഡ് നമുക്ക് കാണാൻ കഴിയും. ഏകദേശം അത് ആ കാണുന്ന ആ ഒരു ഓടിട്ട വീടിൻ്റെ തൊട്ടപ്പുറത്ത് ഫ്രണ്ടേജ് കാണുന്നത് ഇവിടുത്തെ റോഡാണ്. ആ റോഡിൽ നിന്നുമാണ് ഒരു 100 മീറ്റർ മാറിയാണ് നടവഴിയിലൂടെയാണ് നമുക്ക് ഈ ഒരു വസ്തുവിലേക്ക് എത്തിച്ചേരേണ്ടത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്ന് വിൽപ്പനയ്ക്ക് എത്തിയിട്ടുള്ള ആ ഒരു വസ്തു. അപ്പോൾ അതിൻ്റെ ബാക്കി കാര്യങ്ങൾ കൂടി നമുക്ക് എന്തായാലും ഒന്ന് ചോദിച്ചു നോക്കാം.
ഇതിൻ്റെ വിലപ്പാഹം വരുന്നത് അതിന് മുന്നേ നമുക്ക് ഒരു മെയിൻ റോട്ടിൽ നിന്ന് 100 മീറ്റർ ടൂ വീലർ സൈറ്റാണ്. പിന്നെ നടവഴിയാണ്. പിന്നെ വഴി വാങ്ങാൻ കിട്ടും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് സെൻറ്റിന് ചോദിക്കുന്നത് 35,000 രൂപയാണ് ഒരു സെൻറ്റിന് ചോദിക്കുന്നത്. 2 ഏക്കർ സ്ഥലമുണ്ട്.
2 ഏക്കർ വസ്തുവാണ് 35,000 രൂപയ്ക്ക് കൊടുക്കുന്നത്.
പിന്നെ അതിലെന്തെങ്കിലുമൊക്കെ കുറച്ച് മാക്സിമം കുറയ്ക്കാം.
നെഗോഷ്യബിളാണ്, അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു വസ്തു കണ്ടല്ലോ. നമുക്ക് ഏകദേശം 35,000 രൂപയ്ക്കാണ് ഈ കാണുന്ന അടിപൊളിയായിട്ടുള്ള ആ ഒരു ഭൂമി കിട്ടുന്ന. ഒരു സെന്റിന് 35,000. നമുക്കറിയാം സെന്റിനൊക്കെ 35,000 രൂപയ്ക്കൊക്കെ വസ്തു കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും ഈ ഒരു ലൊക്കേഷനിലേക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ വളരെ പ്രയാസമുള്ള കാര്യമാണ്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ താഴെ കാണുന്ന നമ്പറിലോട്ട് വിളിക്കുക. അതുപോലെ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. കയ്യിൽ ബഡ്ജറ്റ് വരുന്ന സമയത്തായിരിക്കാം ആ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വസ്തു ഞങ്ങളുടെ ചാനലിലൂടെ തന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത്. ഒരുപക്ഷെ നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടത് വാങ്ങിക്കുവാനുള്ളൊരു ഭാഗ്യം കൂടി ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഉറപ്പായിട്ടും നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു മടിയും കാണിക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനലിൽ നിങ്ങൾക്ക് നേരിട്ട് നിങ്ങളുടെ വസ്തുവൊക്കെ വിൽക്കുവാൻ വേണ്ടി അല്ലെങ്കിൽ വീട് വിൽക്കുവാൻ വേണ്ടി പരസ്യം നൽകാവുന്നതാണ്. താല്പര്യമുള്ളവർ നമ്മുടെ ചാനലിലോട്ട് വിളിക്കുക. അതുപോലെ പരമാവധി നമ്മുടെ വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.